കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ സ്ത്രീധന പീഡന പരാതിയും പത്ത് ലക്ഷം രൂപയും വസ്തുവും ആവശ്യപ്പെട്ട് ശാരീരികമായി ഉപദ്രവിച്ചെന്ന മരുമകളുടെ പരാതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പത്തിന് നൽകിയ പരാതിയിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിരുന്നു. വിശദാംശങ്ങളുമായി എസ് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, എപ്പോഴായിരുന്നു ഇങ്ങനെ പരാതി നൽകിയത്? ഇതിന്റെ തുടർ നടപടികൾ നടപടികൾ എന്തെങ്കിലും ആയിരുന്നു?
അതീവ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ ഉയരുന്നത്. ആ ആരോപണത്തിന് തൊട്ടു പിന്നാലെയാണ് സ്ത്രീധന പീഡന പരാതി കൂടി ഇപ്പോൾ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ ഉണ്ടായിരുന്നു എന്നുള്ള കൂടുതൽ തെളിവുകൾ ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലാണ് ഇത്തരത്തിൽ സത്യഭാമയ്ക്കെതിരെ സ്ത്രീധന പീഡന പരാതി പരാതിയിൽ കേസെടുത്ത എഫ് I R register ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ നവംബറിലാണ് ഇത്തരത്തിലൊരു പരാതി കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത്. അന്ന് നമുക്കറിയാം വലിയ രീതിയിലുള്ള വിവാദം പൊട്ടിപ്പുറപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് കൂടുതൽ ആരോപണങ്ങൾ കൂടി സത്യഭാമയ്ക്കെതിരെ വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നവംബർ രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ് ഈ എഫ് I R register ചെയ്തിട്ടുള്ളത്. എഫ് I ആറിൽ ചൂണ്ടിക്കാട്ടുന്നത് ഇത്തരത്തിലാണ്: ഗുരുതരമായിട്ടുള്ള സ്ത്രീധന പീഡനം ഈ വീട്ടിൽ നടന്നിരുന്നു എന്നുള്ളതാണ്. അതിൽ രണ്ടാം പ്രതിയായി സത്യഭാമയുടെ പേര് ഈ എഫ് I ആറിൽ ഉണ്ട്. ഒന്നാം പ്രതിയായ മകനും രണ്ടാം പ്രതിയായിട്ടുള്ള സത്യഭാമയും ചേർന്ന് ഗുരുതരമായി മരുമകളായ ഈ യുവതിയെ പീഡിപ്പിക്കുകയായിരുന്നു. മുപ്പത്തി അഞ്ച് പവൻ സ്വർണം ഈ പെൺകുട്ടിക്ക് അല്ലെങ്കിൽ സത്യഭാമയുടെ മരുമകൾക്ക് കുടുംബം നൽകിയിരുന്നു. ആ നൽകിയ മുപ്പത്തിയഞ്ച് പവൻ സ്വർണം സത്യഭാമ വാങ്ങുകയായിരുന്നു. തൊട്ടു പിന്നാലെ പത്ത് ലക്ഷം രൂപ സ്ത്രീധനമായി വാങ്ങണം അല്ലെങ്കിൽ കൊണ്ടുവരണമെന്ന് നിരന്തരം ആവശ്യപ്പെടുകയും ഒന്നാം പ്രതി ഈ രൂപ സ്ത്രീധനം നൽകണമെന്ന് മാതാപിതാക്കളോട് പറയുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. തൊട്ടു പിന്നാലെ തന്നെയാണ് ആ പെൺകുട്ടിയുടെ വീടും വസ്തുവും തന്റേതടക്കമുള്ള പേരിൽ എഴുതി തരണമെന്ന് ഒന്നാം പ്രതിയായിട്ടുള്ള ഭർത്താവ് ആവശ്യപ്പെടുന്നത്. രണ്ടാം പ്രതിയായ സത്യഭാമയും അതിൽ കൂട്ടുനിന്നിരുന്നു എന്നുള്ളതാണ് എഫ് I ആറിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കുടുംബം വലിയ രീതിയിലുള്ള നിയമ നടപടിയിലേക്ക് പിന്നീട് പോയിരുന്നു. ഇത് ആവശ്യപ്പെട്ടുകൊണ്ട് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പത്താം മാസം പത്താം തീയതി ഈ പെൺകുട്ടിയെ പെൺകുട്ടിയുടെ വീട്ടിൽ കൊണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം അവർ പറഞ്ഞത് ഇത്തരത്തിലാണ്: ഈ പത്ത് ലക്ഷം രൂപയും ഒപ്പം വീടും വസ്തുവും മകളുടെയും ഭർത്താവിന്റെ പേരിലാക്കിയതിനു ശേഷം മാത്രം തിരികെ വീട്ടിലേക്ക് വന്നാൽ മതി, ഇല്ലെങ്കിൽ വരേണ്ടതായിട്ടില്ല എന്നൊരു രീതിയിലായിരുന്നു അവരുടെ സംഭാഷണങ്ങൾ നടക്കുകയും ചെയ്തത്. തൊട്ടു പിന്നാലെ അടുത്ത ദിവസം തന്നെ ഈ കുടുംബം പെൺകുട്ടിയുമായി ഇവരുടെ വീട്ടിലേക്ക്, സത്യഭാമയുടെ തിരുവനന്തപുരം വഞ്ചിയൂർ കുന്നുകുഴിയിലുള്ള വീട്ടിലേക്ക് എത്തുന്നു. അവിടെ എത്തി പ്രശ്ന പരിഹാരത്തിന് കുടുംബം ശ്രമിച്ചുവെങ്കിലും പെൺകുട്ടിയുടെ പിതാവിനെ ഉൾപ്പെടെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഒന്നാം പ്രതിയും ഒപ്പം തന്നെ അവരുടെ ഭർത്താവ് ഉൾപ്പെടെയുള്ളവർ നടത്തി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എഫ് I ആറിൽ ചൂണ്ടിക്കാട്ടുന്നതും അത്തരത്തിൽ തന്നെയാണ്. ഒപ്പം സത്യഭാമ ഈ പെൺകുട്ടിയുടെ താലിമാല പൊട്ടിച്ച് വാങ്ങുന്നു. ഇത്തരത്തിലൊരു മാല, താലിമാല തന്റെ കഴുത്തിലിട്ട് നടക്കാൻ നീ യോഗ്യയല്ല എന്ന് ആക്രോശിച്ചുകൊണ്ട് ആ മാല പൊട്ടിച്ച് വാങ്ങി അവരെ വീട്ടിൽ നിന്ന് ഉപദ്രവിച്ച് വിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ദേഹോപദ്രവം ഉൾപ്പെടെ ആ വീട്ടിൽ വെച്ച് ചെയ്യുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് ഈ എഫ് I ആറിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഒപ്പം തന്നെ ഒന്നും രണ്ട് പ്രതികൾ ചേർന്ന് വലിയ രീതിയിൽ ഗുരുതരമായിട്ട് അവരെ മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിന് പിന്നാലെയാണ് ഇവരുടെ വസ്ത്രങ്ങൾ ഉൾപ്പെടെ ഈ വീടിന് പുറത്തേക്കെടുത്ത്, പെൺകുട്ടിയുടെ വസ്ത്രം ഉൾപ്പെടെ വീടിന് പുറത്തേക്കെടുത്ത് നൽകിക്കൊണ്ട് നീ ഇനി ഇവിടെ താമസിക്കേണ്ട എന്ന രീതിയിൽ അവർ ആക്രോശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കൃത്യമായി സ്ത്രീധന പീഡനം ആ വീട്ടിൽ നടന്നിട്ടുണ്ട്, ശാരീരിക പീഡനം നടന്നിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് രണ്ടാം രണ്ടാം തീയതി, അതായത് നവംബർ രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഇത്തരത്തിലൊരു കേസ് ഈ കുടുംബം രജിസ്റ്റർ ചെയ്യുന്നത്. ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ സത്യഭാമയ്ക്കെതിരെ ഉയർന്നു നിൽക്കുമ്പോൾ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു എഫ് I R കൂടി പുറത്തു വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് മാധ്യമപ്രവർത്തകരടക്കം സത്യഭാമയുടെ വീട്ടിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട പ്രതികരണം ആരായാൻ എത്തിയിരുന്നു. അപ്പോഴും നമ്മൾ കണ്ടതാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾ തത്സമയം തന്നെ അവരുടെ ധാർഷ്ട്യം, അവർ പറഞ്ഞ നിലപാടുകൾ ആവർത്തിക്കുന്നു. ഒപ്പം തന്നെ ജാതീയ അധിക്ഷേപം, വംശീയ അധിക്ഷേപം ഉൾപ്പെടെ അവർ വീണ്ടും ആവർത്തിക്കുന്ന കാഴ്ചകൾ കണ്ടതാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഒരു പെൺകുട്ടി വളരെ കുറച്ചു മാസം, വെറും രണ്ട് മാസത്തിൽ അധികം മാത്രമാണ് ആ വീട്ടിൽ താമസിച്ചിട്ടുള്ളത്. വിവാഹം കഴിഞ്ഞ് ഹിന്ദു മതാചാര പ്രകാരമായിരുന്നു വിവാഹം നടന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് എഫ് I ആറിലടക്കം ചൂണ്ടിക്കാട്ടുന്നത്. കഴക്കൂട്ടം പുന്നാട്ട് തമ്പുരാൻ ദേവീക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് അവിടെ ഇവരുടെ വിവാഹം നടക്കുന്നത്. അന്നൊക്കെ വളരെയധികം സന്തോഷത്തിൽ നിന്ന സത്യഭാമയാണ് വളരെ ചുരുക്കം ദിവസങ്ങൾ കൊണ്ട് അവരുടെ തനി സ്വരൂപം പുറത്തെടുക്കുകയും മകൾ മരുമകളായിട്ടുള്ള പെൺകുട്ടിയെ വളരെയധികം ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ കേസ് നടക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിലൊരു അന്തിമ വിധി ഉൾപ്പെടെ വരാനുള്ള സാഹചര്യമുണ്ട്. ഈ ഘട്ടത്തിലാണ് സത്യഭാമയ്ക്കെതിരായിട്ടുള്ള കൂടുതൽ ആരോപണങ്ങൾ കൂടി ഇപ്പോൾ സമീപവാസികളും ഒപ്പം തന്നെ ഈ മരുമകളുടെ കുടുംബവും ആരോപിക്കുന്നത്. ദൃശ്യ.
ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്. വളരെ ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ ഉണ്ടായിരിക്കുന്നത്. മരുമകളെ സ്ത്രീധനം ആവശ്യപ്പെട്ട് ഉപദ്രവിച്ചു എന്ന പരാതിയാണ് ഇപ്പോൾ Janam T V പുറത്തുവിട്ടിരിക്കുന്നത്.